നമുക്ക് ആ തിണ്ടമാണ്ടിരിക്കുക, എന്നിട്ട് സംസാരിക്കാം. ഇവിടെ. അല്ല, ഇപ്പൊ ഈ സെഞ്ചി മുടിച്ചിട്ട് ഇപ്പൊ അങ്ങോട്ട് ലക്ഷ്യമില്ലാതെ.
സെഞ്ചിയിൽ എന്റെ രണ്ട് കൂട്ടം ഡ്രസ്സുണ്ട്. പിന്നെ എനിക്കറിയാലോ, എനിക്ക് ഷുഗർ, കൊളസ്ട്രോള് ഒക്കെ ഉണ്ടല്ലോ, അതിനുള്ള മരുന്നുണ്ട്. പിന്നെ ഉണ്ടായതിപ്പോൾ എന്താന്ന് വെച്ചാൽ, ഇതിന് മുമ്പുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഞാൻ എന്നോട് പറഞ്ഞിരിക്കണല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താക്കി, ഈ വീട്ടിൽ പോകാൻ പറഞ്ഞു. ഈ അസർപ്പും പാടെ ഞാനങ്ങനെ വീട്ടിൽ പോയി. ഞാൻ ചെന്ന് കാണുമ്പോൾ പച്ച അടക്ക എന്റെ രണ്ട് മക്കളും പാടെ പറിച്ചു വിൽക്കുക. അപ്പം ഞാനൊരു വാപ്പ എന്നുള്ള രീതിക്ക് ഞാൻ ചോദിച്ചു, എന്തിനാ മക്കളെ ഈ പച്ച അടക്ക, അത് മൂത്തിട്ടില്ലല്ലോ, പൈങ്ങക്ക് കൂടി പറ്റൂല, അത് എന്തിനാ പറിച്ചെന്ന് വെച്ചു. അപ്പം അഞ്ചാറ് പണിക്കാരുണ്ട് അവിടെ. ഓല മുമ്പിലിട്ട് എന്നെ തച്ചിട്ടില്ല എന്നുള്ളൂ, കുടിച്ച് തള്ളി. അങ്ങനെ പോയ ഞാൻ തലയും താത്തി അകത്തേക്ക് കയറി. അപ്പൊ അന്ന് ഒരുപാട് നടക്കും ചെയ്തിരിക്കണ മുട്ടുംകാല് പെരുഞ്ചാതി വേദന. അപ്പൊ അനക്കറിയാം, എനിക്ക് ചിലപ്പോ സമയത്ത് ശരിക്കും കണ്ണും കാണൂല. ഞാൻ കോയമ്പ് തപ്പിയതാണ്. അപ്പൊ എന്റെ ചെറുക്കന്റെ ഒരു പഴയ ഫോണുണ്ട്, അറിയാതെ കജ്ജ് തട്ടി അത് താഴെ വീണു. അത് താഴെ വീണതും ഇവര് രണ്ടാളും പാടെ എന്റെ നേർക്കിട്ട് വന്നിട്ട് എന്റെ മേത്ത് കൈ വെച്ചു പോയ.
തന്നെ യാ.
ഇതൊന്നും ഞാൻ ഇതുവരെ ഒരു മനസ്സിനോട് പറഞ്ഞിട്ടില്ല. കാരണം അവനവന്റെ പല്ല് കുത്തി മറ്റൊരാൾക്ക് മണി. ഇപ്പനോട് ചോദിച്ചല്ല എന്താ സെഞ്ചിന്നൊക്കെ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഇറത്താണ് ഞാൻ. മൊത്തത്തിൽ നമ്മളൊക്കെ ദുനിയാവിൽ ഒരു യാത്രക്കാരാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മളൊരു വിശ്രമ കേന്ദ്രം മാത്രമാണത്. അതിൽ ചിലവർക്ക് സുഖമായിരിക്കും, ചിലവർക്ക് കഷ്ടമായിരിക്കും.
കഷ്ടമായിരിക്കും.
എത്ര ധനികനാണെങ്കിലും എത്ര വലിയ ആഡംബര വണ്ടി മറ്റൊക്കെ ഉപയോഗിച്ച ആളാണെങ്കിലും എന്നെങ്കിലും ഒരു കാലത്ത് നമ്മൾ ഈ ദുനിയാവ് വിട്ടു പോണ്ടേ.